നെൽ കർഷക സംരക്ഷണ സമിതി സംസ്ഥാന സമ്മേളനം ആലപ്പുഴ കുട്ടനാട്ടിലെ മാമ്പുഴക്കരിയിൽ നടന്നു. കോട്ടയത്ത് നിന്നും നിരവധി കർഷകർ പങ്കെടുത്തു. സമ്മേളനത്തിന് മുന്നോടിയായി കർഷക റാലി സംഘടിപ്പിച്ചു. കർഷക റാലിയിൽ നെൽ കർഷക സംരക്ഷണ സമിതി സംസ്ഥാന പ്രസിഡന്റ് റെജീന അഷ്റഫ് കാഞ്ഞിരം, സംസ്ഥാന ജനറൽ സെക്രട്ടറി സോണിച്ചൻ പുളിങ്കുന്ന്, വർക്കിംഗ് പ്രസിഡന്റ് ലാലിച്ചൻ പള്ളിവാതുക്കൽ, കോർഡിനേറ്റർ ജോസ് കാവനാട്, രക്ഷാധികാരികളായ വി ജെ ലാലി, കൃഷ്ണപ്രസാദ്, പി ആർ സതീശൻ, സാം ഈപ്പൻ, സി പ്രഭാകരൻ, പി വേലായുധൻ നായർ, ജോസ് ജോൺ, സണ്ണി തോമസ്, വിശ്വനാഥപിള്ള, സന്തോഷ് പറമ്പിശേരി, സുഭാഷ്, മാത്യൂ തോമസ്, പി എസ് വേണു, കെ ബി മോഹനൻ എന്നിവർ റാലിക്ക് നേതൃത്വം നൽകി. തുടർന്ന് നടന്ന സംസ്ഥാന സമ്മേളനം കോട്ടയം എം പി ഫ്രാൻസിസ് ജോർജ് ഉദ്ഘാടനം ചെയ്തു. കർഷകന് മിനിമം താങ്ങുവില ലഭ്യമാക്കണമെന്നും തുല്യമായ ആനുകൂല്യങ്ങളും ലഭ്യമാക്കണമെന്നും ഫ്രാൻസിസ് ജോർജ് എം പി കൂട്ടിപ്പറഞ്ഞു. കൊടിക്കുന്നിൽ സുരേഷ് എം പി മുഖ്യ പ്രഭാഷണം നടത്തി. റെജീന അഷറഫ് കാഞ്ഞിരം അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിൽ നെൽകർഷകനും ചലച്ചിത്ര നടനുമായ കൃഷ്ണപ്രസാദ് എഴുതിയ ഹൃദയപൂർവ്വം കർഷക നടൻ എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. കുട്ടനാട്ടിലെ മുതിർന്ന നെൽകർഷകനും ജീവകാരുണ്യ പ്രവർത്തകനുമായ ജോസ് ജോൺ വെങ്ങാന്തറയെ ആദരിച്ചു. Thomas K Thomas M L A, father doctor Tom Puthenkulam, Santhosh Shanti, S Krishnakumar, K Abdul Azeez, K Chidambaramkutty master, V J Lali, Krishnaprasad, Sam Eappen, C Prabhakaran, P R Satheesan, Lalichan Pallivathukkal എന്നിവർ പ്രസംഗിച്ചു.